നരേന്ദ്രമോദിയുടെ മാസ് നീക്കത്തിൽ ഞെട്ടി വിറച്ചിരിക്കുകയാണ് തുർക്കിയും തുർക്കി പ്രസിഡന്റ് എർദോഗനും. അതായത് എങ്ങനെയാണ് തുർക്കിക്ക് ഇന്ത്യ പണി കൊടുക്കുന്നത് എന്ന തുർക്കി മാത്രമല്ല ഇന്ത്യയെ ശത്രുക്കളായി കാണുന്ന രാജ്യങ്ങളെല്ലാം ഉറ്റുനോക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തുർക്കിയെക്കുറിച്ച് നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂരിലൂടെ തുർക്കിക്ക് അല്ല പാകിസ്ഥാന് തിരിച്ചടി നൽകിയപ്പോൾ പാകിസ്ഥാന് വേണ്ട ആയുധങ്ങൾ, അതായത് ചരക്ക് വിമാനം വഴി പാകിസ്ഥാന് വേണ്ട ആയുധങ്ങൾ എത്തിച്ചു കൊടുത്ത ഒരു രാജ്യമാണ് തുർക്കി എന്ന് പറയുന്നത്. അതിനുശേഷം തുർക്കി ഇത് സമ്മതിച്ചിട്ടൊന്നുമില്ല, ഞങ്ങൾ കൊടുത്തു എന്നുള്ളത്. പക്ഷേ ഇന്ത്യ നിർവീര്യമാക്കിയ, ഇന്ത്യയുടെ ആകാശ് മിസൈലുകൾ നിർവീര്യമാക്കിയ മുന്നൂറ്റി അൻപതിൽ പരം ടർക്കിഷ് ഡ്രോണുകൾ ഇന്ത്യ കണ്ടെത്തിയിട്ടുണ്ട്. അതും അതോടുകൂടി ഇന്ത്യ പറഞ്ഞു, തുർക്കി നിനക്ക് ഞങ്ങൾ പണി തരും, കാരണം ഞങ്ങളുടെ ഇരുപത്തിയാറ് സഹോദരങ്ങളുടെ ജീവനെടുത്ത പാക് ഭീകരർക്ക് പാകിസ്ഥാനെ സംരക്ഷിക്കാൻ നിങ്ങൾ കൂട്ടു നിൽക്കുന്നുണ്ട് എങ്കിൽ അങ്ങനെയൊന്നും നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന ഇന്ത്യൻ സർക്കാർ തീരുമാനമെടുത്തു. എടുത്തു പറയേണ്ടത് നരേന്ദ്രമോദി സർക്കാർ തന്നെ തീരുമാനമെടുത്തു എന്നുള്ളതാണ്. തുർക്കിയെ മുഴുവനായിട്ട് വളഞ്ഞിരിക്കുകയാണ്. ഒരു ഇഞ്ച് തുർക്കിക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങാൻ കഴിയാത്ത തരത്തിൽ ഇന്ത്യ വളഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ നൽകിയ തിരിച്ചടി ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂറിൽ തുർക്കി പാകിസ്ഥാനെ സഹായിച്ചതിന്റെ പേരിൽ, കാരണം തുർക്കി പറഞ്ഞു ഓപ്പറേഷൻ സിന്ദൂർ അത് ശരിയായില്ല, ആ നടപടി ഇന്ത്യയുടെ നടപടി ശരിയായില്ല, വലിയ അപ അപലപനീയമൊക്കെ നടത്തി, വലിയ പിന്നെ സങ്കടമൊക്കെ തുർക്കി അറിയിച്ചിരുന്നു. അപ്പോ അതോടുകൂടി നമ്മൾ തുർക്കിയുടെ ഇസ്താംബുളിലേക്കുള്ള യാത്രകൾ അത് ഇന്ത്യൻ സർക്കാർ പറയാതെ തന്നെ ഇന്ത്യൻ ടൂറിസ്റ്റ് കമ്പനികൾ അത് നിർത്തലാക്കി. തുർക്കി ആപ്പിൾ വേണ്ട എന്ന് വെച്ചു. പൂനെയിലൊക്കെ കോടിക്കണക്കിനാണ് തുർക്കിയുടെ ആപ്പിളുകൾ അവർ വാങ്ങിക്കൊണ്ടിരുന്നതും ചിലവഴിച്ചുകൊണ്ടിരുന്നതും, അതൊക്കെ അവർ വേണ്ട എന്ന് വെച്ചു. അങ്ങനെ ഇന്ത്യൻ വ്യാപാരികളും ഇന്ത്യയിലെ ടൂറിസ്റ്റ് മേഖലയിലും മുഴുവൻ ആളുകളും ഒക്കെ ഇന്ത്യൻ സർക്കാരിനോടൊപ്പം നിന്നു. കാരണം ഇന്ത്യയെ തൊട്ട പാകിസ്ഥാനെ സഹായിച്ച തുർക്കിയോട് ഒരു തരത്തിലുമുള്ള ബന്ധം നമുക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോ തുർക്കിക്ക് പണി കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, തുർക്കിക്ക് ചുറ്റും, അതായത് തുർക്കി ശത്രുക്കളായി കാണുന്ന രാജ്യങ്ങളെ മുഴുവൻ ഇന്ത്യ പോയി കാണുന്നുണ്ട്. ഇന്ത്യ അവരുമായി നല്ല ശക്തമായ ബന്ധം വയ്ക്കാനുള്ള തീരുമാനവും എടുക്കുന്നുണ്ട്. അതായത് ഗ്രീസ്, സൈപ്രസ്, അർമേനിയ, ഈ മൂന്ന് രാജ്യങ്ങൾ ഈ മൂന്ന് രാജ്യങ്ങൾ തുർക്കിയുമായി ഒരു തരത്തിലുള്ള ബന്ധവും സൂക്ഷിക്കാത്ത രാജ്യങ്ങളാണ്. അർമേനിയയിലൊക്കെ ഒരുപാട് ക്രൈസ്തവരെയാണ് ഈ തുർക്കി ഓരോ തവണയും നിരവധി ക്രൈസ്തവരെയാണ് കൊന്നു തള്ളുന്നത്. അപ്പോ തീർച്ചയായിട്ടും ഗ്രീസിനെയും സൈപ്രസിനെയും അർമേനിയയും സഹായിക്കാം, അവർക്ക് ആയുധങ്ങൾ നൽകിക്കൊണ്ട്. അതായത് ഇനി ഈ രാജ്യങ്ങളുമായി തുർക്കി യുദ്ധം ചെയ്താൽ തുർക്കിയുടെയും ഇന്ത്യയുടെയും ആയുധങ്ങളായിരിക്കും അവിടെ എന്താ പറയുക വലിയ രീതിയിലുള്ള എന്താ പ്രതിരോധം തീർക്കാൻ പോകുന്നത് തുർക്കിയുടെ ഈ ആയുധങ്ങളെ പ്രതിരോധിക്കുന്നത് ഇന്ത്യൻ ആയുധങ്ങളായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ നമ്മള് ഗ്രീസ് ഗ്രീസിൽ ഇന്ത്യ ഗ്രീസിലും സൈപ്രസിലും ഇന്ത്യ നാവിക അഭ്യാസം തുടങ്ങിയിട്ടുണ്ട്. അതായത് മെഡിറ്ററേനിയൻ കടലിൽ I N S ത്രികണ്ഠുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ നാവിക അഭ്യാസം തുടങ്ങുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ടു ദിവസം മുൻപേ നമ്മളൊരു വാർത്ത നൽകിയിരുന്നു. കാരണം I N S Trikand നമ്മൾ മെഡിറ്ററേനിയൻ കടലിലേക്ക് പോയപ്പോൾ തുർക്കി പറഞ്ഞു, ഇന്ത്യ ഞങ്ങളുടെ അതിർത്തി മുറിച്ചു കടന്നു, ഞങ്ങൾ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ സൈന്യത്തെ ഇറക്കി അങ്ങ് ഇന്ത്യയെ തീർത്ത് കളയും. സൈപ്രസിനെ വിളിച്ചു, നിങ്ങൾ മര്യാദയ്ക്ക് ഇന്ത്യയോട് പറ ഞങ്ങളുടെ അടുത്ത് നിന്ന് പോകാൻ, അല്ലെങ്കിൽ ഞങ്ങൾ I N S ത്രികണ്ഠിനെ പിടിച്ചു വെക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുർക്കി ആളായപ്പോൾ സൈപ്രസ് പറഞ്ഞു, നീ ഇന്ത്യയെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, നിന്നെ ഇന്ത്യ എന്തെങ്കിലും ചെയ്യാതിരിക്കാൻ നീ ഒന്ന് പ്രാർത്ഥിക്ക്, ഇന്ത്യയെ നീ തൊടാൻ പോകുന്നില്ല. മാത്രമല്ല ഇന്ത്യ നിങ്ങളുടെ അതിർത്തിയിൽ നിന്ന് ഒരുപാട് ദൂരെയാണ് സൈനിക അഭ്യാസം നടത്തുക, അല്ലെങ്കിൽ ഇന്ത്യയുടെ I N S Trikand കിടക്കുന്നത്. അപ്പോ അത് നോക്കിയിട്ട് സംസാരിക്കില്ലെങ്കിൽ ആ അവരെ അറഞ്ചം പുറഞ്ഞ കയറി മേഞ്ഞാ നീയൊക്കെ ഉണ്ടാകില്ല എന്ന് സൈപ്രസ് കൃത്യമായി മുന്നറിയിപ്പ് നൽകി. സൈപ്രസ് നമുക്കറിയാം ജി സെവൻ ഉച്ചകോടി നടക്കുന്ന സമയത്ത് പ്രധാനമന്ത്രി ജി സെവനിൽ ഉച്ചകോടി പങ്കെടുക്കാൻ പോകുന്ന വഴിക്ക് സൈപ്രസിൽ കൂടി കയറിയിരുന്നു. ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി സൈപ്രസിൽ എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല അഞ്ചു വർഷം നീണ്ടു നിൽക്കുന്ന പ്രതിരോധ കരാർ നമ്മൾ സൈപ്രസുമായി ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല ഭീകരവാദ പ്രവർത്തനങ്ങളെ അവസാനിപ്പിക്കുക, സൈബർ സെക്യൂരിറ്റി പ്രവർത്തനങ്ങൾ കൂടുതൽ വികസിപ്പിക്കുക എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ സൈപ്രസുമായി കൂടുതൽ ബന്ധങ്ങൾ സ്ഥാപിക്കാനുള്ള നീക്കം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. നയതന്ത്രപരമായി നമ്മൾ ഒരു ബന്ധവും വയ്ക്കാത്ത ഒരു രാജ്യമായിരുന്നു സൈപ്രസ്. പക്ഷേ ഇപ്പോ നമ്മൾ സൈപ്രസുമായി വലിയ രീതിയിലുള്ള നയതന്ത്ര ബന്ധത്തിലേക്ക് കടക്കുന്നു എന്നുള്ളത് തുർക്കിയെ വല്ലാതെ പിടിച്ചുലയ്ക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം നോക്കുക, ഗ്രീസ് ഗ്രീസുമായിട്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബന്ധമെന്ന് പറയുന്നത്. അതായത് നമ്മുടെ റഫേൽ യുദ്ധവിര, അതായത് ഗ്രീസ് നമ്മളോട് ചോദിച്ചു, നിങ്ങൾ ആ ഓപ്പറേഷൻ സിന്ദൂറിലെ നിങ്ങളെ തിരിച്ചടി അത് ഞങ്ങൾക്ക് വലിയ രീതിയിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, കാരണം നിങ്ങൾ ആ കൃത്യമായ ഭീകര താവളങ്ങൾ നോക്കിയുള്ള നിങ്ങൾ ആക്രമണം, അപ്പോൾ ഞ അത്തരം ഡേറ്റകൾ ഞങ്ങൾക്ക് തരാൻ നിങ്ങൾക്ക് സമ്മതമാണോ എന്ന് ചോദിച്ചപ്പോൾ ഇന്ത്യ പറയുന്ന ഡേറ്റ മാത്രമല്ല, ആ ടെക്നോളജി അടക്കം നിങ്ങൾക്ക് തരാം, ഞങ്ങൾക്കൊരു പ്രശ്നവും അതിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ റഫേൽ യുദ്ധവിമാനങ്ങളുടെ കോമ്പാക്ട് ഡാറ്റ ഷെയറിംഗ്, അതീവ രഹസ്യമായുള്ള നമ്മുടെ കോമ്പാക്ട് ഡാറ്റ ഷെയറിംഗ് വരെ ഗ്രീസിന് കൊടുക്കാൻ ഇന്ത്യ തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ തുർക്കി ഇരന്ന് വാങ്ങിയ പണിയാണ് എന്ന് മനസ്സിലാവുന്നില്ലേ? മാത്രമല്ല നമ്മുടെ ഇന്ത്യയുടെ വ്യോമസേന മേധാവി എ പി സിംഗ് ഔദ്യോഗികമായി ഗ്രീസിൽ ഒരു സന്ദർശനം നടത്തി. അവിടുത്തെ സൈനിക മേധാവികളുമായൊക്കെ അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. അവിടെ സൈനിക നാവിക അഭ്യാസ പ്രകടനങ്ങൾ കണ്ടു അദ്ദേഹം. ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ചിലുള്ള മിസൈലുകൾ വരെ നമ്മൾ ഗ്രീസിന് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇനി നമ്മളെ Greece മാത്രമല്ല, ഈ അർമേനിയ, അർമേനിയ ആണല്ലോ ഏറ്റവും കൂടുതൽ തുർക്കിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന അർമേനിയയാണ്. കാരണം അവിടുത്തെ ക്രൈസ്തവരെ മുഴുവൻ തീർക്കുക എന്നുള്ളതാണ് ഈ രാജ്യത്തിന്റെ, ഈ തുർക്കി എന്ന് പറയുന്ന ഈ രാജ്യത്തിന്റെ പാകിസ്ഥാന്റെ മറ്റൊരു പതിപ്പ് മാത്രമാണ്. കാരണം ഇയാൾക്ക് മുസ്ലിം രാഷ്ട്രങ്ങൾ മാത്രം, മുസ്ലിങ്ങളുടെ രാഷ്ട്രങ്ങൾ മാത്രം ലോകത്ത് മതി എന്ന് വിചാരിക്കുന്ന ഒരു വൃത്തികെട്ട മനുഷ്യനാണ് ഈ എർദോഗൻ എന്ന് പറയുന്നത്. ഇയാൾക്ക് ബംഗ്ലാദേശ് മാലിദ്വീപുമായിട്ടൊക്കെയാണ് വലിയ കൂട്ടെന്ന് പറയുന്നത്. മാലിദ്വീപ് വലിയ രീതിയിൽ ഇന്ത്യക്കാർ മാലിദ്വീപിൽ സ്ഥലങ്ങൾ കാണാനും ടൂറിസത്തിനും ഒക്കെ പോയിരുന്നപ്പോൾ മാലിദ്വീപ് നമുക്കിട്ടത് ചൊറിഞ്ഞപ്പോൾ ഇന്ത്യ പ്രധാനമന്ത്രി നേരെ ലക്ഷദ്വീപിൽ പോയി ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ടപ്പോൾ ആളുകൾ മുഴുവൻ മാലിദ്വീപിൽ നിന്ന് ലക്ഷദ്വീപിലേക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ മാലിദ്വീപിലെ ടൂറിസം മേഖല തകർന്നു. ആ സമയത്ത് മാലിദ്വീപ് വന്ന് ഇന്ത്യയുടെ കാല് പിടിച്ചപ്പോൾ ഇന്ത്യ പറഞ്ഞു, നില്ലേ, സമയമുണ്ട്, ഒന്ന് നോക്കട്ടെ, ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. അവസാനം മാലിദ്വീപ് നമുക്ക് മുന്നിൽ മുട്ടുകുത്തേണ്ട ഒരു അവസ്ഥയുണ്ടായി. ഇനി ബംഗ്ലാദേശാണ്. അത് ഉടൻ തന്നെ ഷെയ്ഖ് ഹസീന ഉണ്ടായിരുന്ന സമയത്ത് നമ്മുടെ അയൽരാജ്യവുമായി നമുക്ക് വളരെയധികം വ്യാപാരത്തിലാണെങ്കിലും സഹകരണത്തിലാണെങ്കിലും ഒക്കെ നമുക്ക് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. പക്ഷേ ഷെയ്ഖ് ഹസീനയെ ആദ്യം അവിടെ നിന്ന് ആട്ടിപ്പൈ അകത്തെ അകറ്റിയതിനു ശേഷം വന്ന യൂനസ് സർക്കാർ ജമാഅത്തെ ഇസ്ലാമുമായി ചേർന്ന ഡീപ് സ്റ്റേറ്റിന്റെ നിയന്ത്രണത്തോടു കൂടിയാണ് ബംഗ്ലാദേശ് ഭരിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യക്ക് ഒരിക്കലും ബംഗ്ലാദേശുമായി ഒരു നീക്കത്തിനും തയ്യാറല്ല. ബംഗ്ലാദേശ് പണി തന്നാൽ അമ്പത്തെട്ടിന് പണി തിരിച്ചു കൊടുക്കാൻ ഇന്ത്യക്ക് നന്നായിട്ടറിയാം. ഇവിടെ അർമേനിയക്കാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ സഹായം നൽകുന്നത് എന്നുള്ളതാണ്. ആകാശ് ഡിഫൻസ് മിസൈൽ നൽകുന്നുണ്ട്. പിഗാര multi long local multiple long rocket system നൽകുന്നുണ്ട്. ആന്റി ടാങ്ക് റോക്കറ്റുകൾ നൽകുന്നുണ്ട്. ആന്റി ഡ്രോൺ ടെക്നോളജി നൽകുന്നുണ്ട്. ആർട്ടിലറി ഡിസേർട്ട് ടെക്നോളജി നൽകുന്നുണ്ട്. അപ്പോ ഇതൊക്കെ അർമേനിയക്ക് നൽകുകയാണ്. അതായത് ഇനി അർമേനിയ തുർക്കി ആക്രമിച്ചാൽ തുർക്കിയുടെയും ഇന്ത്യയുടെയും ആയുധങ്ങളായിരിക്കും ഇനി യുദ്ധം ചെയ്യാൻ പോകുന്നത്. അതായത് ഗ്രീസിനെയോ സൈപ്രസിനെയോ അർമേനിയോ ഇനി തുർക്കി തൊട്ടാൽ അവിടെയൊക്കെ തിരിച്ചടി നൽകുന്നത് ഇന്ത്യൻ ആയുധങ്ങളായിരിക്കും എന്നുള്ളതാണ്. അപ്പോ തുർക്കിയെ മുഴുവനായി എന്താ പറയുക, പിച്ചി ചീന്തുകയാണ് ഇന്ത്യ ചെയ്യുന്നത്. മാത്രമല്ല നമ്മുടെ I N S Trikand അവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്, അവിടെ നാവിക അഭ്യാസം നടത്തുന്നുണ്ട്. ഇതൊക്കെ തുർക്കിയെ വല്ലാണ്ട് അങ്ങ് ഭയപ്പെടുത്തുകയാണ്. പാകിസ്ഥാനോടൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ ഭീകരവാദത്തെ വളർത്തുന്ന രാജ്യങ്ങൾക്ക് ഇന്ത്യ നൽകുന്ന മുന്നറിയിപ്പാണ്, ഏതെങ്കിലും രാജ്യത്തെ ഭീകരവാദത്തിന്റെ പേരിൽ നിങ്ങൾ ആക്രമിക്കുകയോ നിങ്ങൾ അവിടുത്തെ സാധാരണക്കാരെ കൊലപ്പെടുത്തുകയോ ചെയ്താൽ ആ രാജ്യങ്ങൾക്കൊപ്പം ഇന്ത്യ ഉണ്ടാകും, ഇന്ത്യ ശക്തമായി തന്നെ അവർക്കൊപ്പം നിൽക്കും എന്നുള്ളത് ഇന്ത്യൻ സർക്കാർ മറ്റു രാജ്യങ്ങൾക്ക് കൂടി നൽകുന്ന ഒരു സന്ദേശമാണ്. അതുകൊണ്ട് പാകിസ്ഥാനും തുർക്കിയും ഒക്കെ ഒന്ന് സൂക്ഷിച്ചാൽ നല്ലതായിരിക്കും. നീയൊക്കെ കളിച്ചാൽ ആക്രമണം വരുന്നത് ഏത് വഴിക്കു കൂടെയാണ് എന്നുള്ളത് ഇനി പറയാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.